കരുനാഗപ്പള്ളിയിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കും. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പഴയ പോസ്റ്റ് ഓഫീസ് പൊളിച്ചു നീക്കിയിരുന്നു. നിലവിൽ വാടക കെട്ടിടത്തിലാണ് പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി ജനപ്രതിനിധികൾ പോസ്റ്റ് മാസ്റ്ററുമായി ചർച്ച നടത്തി.
കരുനാഗപ്പള്ളിയിൽ പുതിയ പോസ്റ്റ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കും. ഇതിന്റെ ഭാഗമായി ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി പോസ്റ്റ് മാസ്റ്ററുമായി നിലവിലെ സാഹചര്യം വിലയിരുത്തി. A M Arif MP, C R Mahesh MLA, നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു എന്നിവരാണ് പോസ്റ്റ് ഓഫീസിലെത്തി പോസ്റ്റ് മാസ്റ്ററുമായി നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായിരുന്ന പോസ്റ്റ് ഓഫീസ് വാടക കെട്ടിടത്തിലേക്ക് മാറ്റിയിരുന്നു. സ്വന്തമായുള്ള 11 സെന്റ് സ്ഥലത്ത് ആധുനിക രീതിയിൽ ഇരുനില മന്ദിരം പോസ്റ്റ് ഓഫീസിന് വേണ്ടി നിർമ്മിക്കാനാണ് ആലോചന. ഇതിനുള്ള അനുമതി ലഭിച്ചാൽ വേഗത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് 4.5 കോടി രൂപയോളം പോസ്റ്റ് ഓഫീസിന് നഷ്ടപരിഹാരമായി ലഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള നീക്കം നടക്കുന്നത്. News bureau, Karunagappally.